Hi friends, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇവിടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. എവിടെന്നോ വന്നൊരു പട്ടിക്കുട്ടിയാണ്. പെട്ടെന്ന് തന്നെ അടുത്തു. ആദ്യം നമ്മുടെ കാർ ഷെഡിലാണ് പോയി കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് ഇത് എത്രയൊക്കെ നമ്മൾ പുറത്ത് വിട്ടിട്ടും അത് തിരിച്ചും തിരിച്ചും ഇങ്ങോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മോനുമായിട്ട് കൂട്ടായി. അപ്പം നമ്മൾ ഫുഡ് വെക്കുകയും വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് പെട്ടെന്ന് കൂട്ടായി. അത് എവിടെ നിന്നാണ് വന്നതെന്ന് അറിഞ്ഞൂടാ, ആരെങ്കിലും കൊണ്ടുവന്ന് വിട്ടിട്ട് പോയതായിരിക്കും. അപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുന്ന കണ്ടിട്ട് അത് അകത്തോട്ട് കയറിയതാണ്. പിന്നെ ഇവിടെ നിന്ന് പോകുന്നില്ല അത്. ഇതിനിടയ്ക്ക് ചേട്ടൻ വിളിച്ച് പറഞ്ഞു, മുകളിൽ വാ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോയാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞിട്ട് ക്യാമറയും കൂടെ എടുത്തുകൊണ്ട് പോയി, മൊബൈലും കൂടെ എടുത്തുകൊണ്ട് പോയി. നോക്കിയപ്പോഴത്തേക്ക് ഒരു മയിൽ. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കെന്ന് വെച്ചാൽ ഒരു 2-3 മാസം കൂടുമ്പോഴത്തേക്കും ചിലപ്പോൾ ശബ്ദം കേൾക്കും, ടെറസിൽ ശബ്ദം കേൾക്കും മയിലിൻ്റെ. അങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്കും കാണാം. ഞാൻ ചിലപ്പോൾ അരിയോ അല്ലെങ്കിൽ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ താഴോട്ട് പോയി കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി കഴിഞ്ഞ ശേഷം ഞങ്ങൾ ടെറസ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് തൂത്തിടാമെന്ന് വിചാരിച്ചു. മഴക്കാലം വരുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്, ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. വീഡിയോ എടുത്തു വെച്ചിരുന്നത് എനിക്കിടാൻ പറ്റാത്തതെന്ന് വെച്ചാൽ വീട്ടിൽ പിന്നെ വെക്കേഷൻ ടൈം ആയപ്പോഴത്തേക്ക് അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മനസ്സിന് സുഖമുള്ള അനുഭവങ്ങളല്ലല്ലോ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ഡ്രെയിനേജിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ആ ചേട്ടൻ, ആ ജോയ് ചേട്ടൻ വീണ് മരിച്ചായിരുന്നു. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അതൊന്ന് മാറി വന്നപ്പോഴത്തേക്ക് അടുത്തത് അർജുൻ്റെ പ്രശ്നമായി. അത് കുറേ ദിവസം ഏകദേശം രണ്ടാഴ്ചയോളം മനസ്സിനൊരു സുഖമില്ലാത്തൊരിതായിരുന്നു. രാവിലെ എണീക്കുന്ന മുതൽ രാത്രി ഉറക്കം പോലും ശരിക്കും കിട്ടുന്നില്ലായിരുന്നു. അത് തന്നെ വിചാരിച്ചുകൊണ്ടായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചൂരൽമല, മുണ്ടക്കൈ, വയനാട്ടിലെ ഉരുൾപൊട്ടലും അതിന്ന് ഇപ്പോഴും ശരിക്കും റിക്കവറായിട്ടില്ല. മൊബൈലെടുത്ത് നോക്കുമ്പോഴായാലും ശരി തന്നെ ഏതെങ്കിലും ഒരു വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ കൊൽക്കത്തയിലെ ഡോക്ടറിൻ്റെ കേസ്, ഇങ്ങനെ മനസ്സിനെ വല്ലാതെ ഉലച്ച കുറേ സംഭവങ്ങൾ അടുത്തടുത്തുണ്ടായി. പിന്നെ അതിൻ്റെ കൂടെ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു പേടി, അതും മനസ്സിൽ കിടപ്പുണ്ട്. മനസ്സിലാക്കിയത് എന്തെന്ന് വെച്ചാൽ, നമുക്കൊരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ശരിക്കും മനസ്സറിഞ്ഞൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം. എന്നാലേ നമുക്ക് ഉള്ളറിഞ്ഞ് സമാധാനമായിട്ട് സന്തോഷമായിട്ട് നമുക്കും ജീവിക്കാൻ പറ്റുള്ളൂ. കുറേ ദിവസമായിട്ട് പല സ്ഥലത്ത് യുദ്ധം, പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ. ഇത്രയും ദിവസം ഇതെല്ലാം അനുഭവം വന്നപ്പോഴത്തേക്കും മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു 99% അല്ലെങ്കിൽ 99% അല്ലെങ്കിൽ ഒരു 95% ആൾക്കാർക്കും നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്കും സമാധാനവും സന്തോഷവും വേണം. എന്നാലേ നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതിലൊരു ശതമാനം അല്ലെങ്കിൽ ഒരു 5% ആൾക്കാർ മാത്രമേ ഉള്ളൂ വ്യത്യസ്തതായിട്ട് ഉള്ള ആൾക്കാർ. ആർക്കും ഇനി ഒരു ദുരന്തങ്ങളും ആപത്തും കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാവല്ലേ എന്നാണ് പ്രാർത്ഥന. ഇന്നത്തെ ഇവിടെ ടെറസൊക്കെ വൃത്തിയാക്കി ചേട്ടനും കൂടെ സഹായിക്കാനുണ്ടായിരുന്നു. ആ ജോലി അങ്ങ് തീർന്നായിരുന്നു. അപ്പം അതൊരു വലിയ ജോലിയായിരുന്നു ടെറസ് തൂക്കുന്നത്, വൃത്തിയാക്കിയിടുന്നത്. അങ്ങനെ ആ ജോലി അങ്ങ് തീർന്നു. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് പുളിഞ്ചിക്ക, നമ്മുടെ വീട്ടിലുള്ള ആന പുളിഞ്ചിക്ക വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, അച്ചാറിടാൻ വേണ്ടി. അപ്പോൾ അവിടെ തന്നെ തൂത്ത് ടെറസിൽ തന്നെ തീയിട്ട്, കുറച്ച് കൂടുതൽ ഇലയൊന്നും ഇട്ടില്ല, കുറച്ച് ഇല ഇട്ടിട്ട് അവിടെ തന്നെ തീയിട്ടു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ ശേഷം വന്ന് TV കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങി. ആദ്യത്തെ മഴയാണ് കേട്ടോ, അതാണ് ഞാൻ എടുത്തത്. വലിയ അതിശയമായിട്ട് കുറേ ദിവസത്തെ ചൂട് കഴിഞ്ഞിട്ട് ഉണ്ടായ മഴ, അതാണ് വന്ന് എടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്, എനിക്കിടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
അപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിൽ ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഇപ്പോഴും പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്നായി തൂത്തതില്ലെങ്കിൽ അത് മുഴുവനും ഇല മുഴുവനും അഴിഞ്ഞ് പിന്നെ തൂക്കാൻ ഭയങ്കര പാടായിരിക്കും. വെള്ളം ടെറസിലുള്ള വെള്ളം പോകാനും പാടായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. Bye friends.